5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
Pakistan ഭീകരവാദികൾ കാശ്മീരിൽ നമ്മുടെ നിരപരാധികളായ 26 പേരെ കൊന്നത് ഏപ്രിൽ 22-നാണ്. അപ്പോൾ 22 കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുന്നു. 10-15 ദിവസം കഴിഞ്ഞാണ് നമ്മൾ തിരിച്ചടിച്ചത്. അപ്പോൾ ഇപ്പോൾ അത് ആ സമയത്ത് എല്ലാവരും പത്രപ്രവർത്തകരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എല്ലാവരും മമതാ ബാനർജി എല്ലാവരും ഇന്ത്യ ഗവൺമെൻറ്റിനെ പിന്നിൽ നിന്നു, അതിനെ സപ്പോർട്ട് ചെയ്ത് നിന്നു. പക്ഷേ അതങ്ങ് കഴിഞ്ഞു. ഇന്നലെ മുതൽ ഓരോരുത്തർ ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ KJ Jacob പത്രപ്രവർത്തകൻ, അദ്ദേഹം അറിയപ്പെടുന്ന CPM-ന്റെ പത്രപ്രവർത്തകനാണ്. CPM-ന് വേണ്ടി വാളെടുക്കുന്ന, ആ CPM-ന് വേണ്ടി നന്നായി പ്രവർത്തിക്കുന്ന, വർത്തമാനം പറയുന്ന ഒരു ജേർണലിസ്റ്റാണ്, സ്വതന്ത്രനൊന്നുമല്ല. അദ്ദേഹത്തിന്റെ വാളിൽ ഉൾപ്പെടെ എല്ലാവരും വന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ശരി, പാകിസ്ഥാനെ നമ്മൾ തിരിച്ചടിച്ചു, ഇനി 4 ഭീകരർ എവിടെ? ഇതെന്തൊരു ചോദ്യമാണ്! അങ്ങനെ ചോദിക്കുന്നതിൽ എന്തെങ്കിലും സാങ്കത്യമുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. തീവ്രവാദികൾ സാധാരണ കള്ളന്മാരെ പോലെ അല്ലെങ്കിൽ കൊള്ളക്കാരെ പോലെ വന്നടിച്ചിട്ടങ്ങ് പോകുന്നവരല്ല. അവർക്ക് ലോകം മുഴുവൻ നെറ്റ്വർക്കുണ്ട്. പാകിസ്ഥാനിൽ തന്നെ അവർക്ക് ഒളിച്ചിരിക്കുവാൻ ഒളിത്താവളങ്ങളുണ്ട്. മദ്രസകളിൽ അവർ ഒളിച്ചിരിക്കാറുണ്ട്. മദ്രസകളെ അവർ കേന്ദ്രങ്ങളാക്കാറുണ്ട്. മുസ്ലിം പള്ളികളെ അവർ പ്രയോജനപ്പെടുത്താറുണ്ട്. അത് പാകിസ്ഥാനിലാണ് കൂടുതലും. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് അവർ പോകാറുണ്ട്. പ്രത്യേകിച്ച് ബ്രിട്ടനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ റാണയൊക്കെ നമ്മൾ എത്ര 10 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് തിരിച്ചെടുക്കുക എളുപ്പമല്ല. വേറെ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ എളുപ്പമല്ല. ആ രാജ്യത്തെ നിയമങ്ങൾ, പിന്നെ ആ കോടതി, അവിടുത്തെ പിന്നെ കൈമാറ്റ നിയമങ്ങൾ, അന്താരാഷ്ട്ര നിയമങ്ങൾ, അന്താരാഷ്ട്ര കുറ്റവാളികളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ, കൈമാറ്റ ചട്ടങ്ങൾ, എത്ര വർഷം കഴിഞ്ഞാണ് പിടിക്കാൻ കഴിയുക. കസബ പിന്നെ പിന്നെ നടന്ന ആക്രമണം, ബോംബെ ആക്രമണം, ഏതൊരാക്രമണം നടന്നാലും പിറ്റേ ദിവസം കള്ളന്മാരെ പിടിക്കാൻ ഇത് പോലീസിന്റെ പിള്ളേരുകളിയല്ല. 4 പേരിൽ ഒരാളെ കൊന്നു. ഷാഹിദ് കൂട്ടായി, TRFന്റെ നേതാവായിട്ടുള്ള, ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ള പഹൽഗാം തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഷാഹിദ് കൂട്ടായിയെ വധിച്ചു കഴിഞ്ഞു. ഇനി 3 പേരാണുള്ളത്. എന്തേ അന്താരാഷ്ട്ര സമൂഹം പാകിസ്ഥാനോട് പറയുന്നില്ല അവരെ കൈമാറണമെന്ന്? ട്രംപും പറയുന്നില്ലല്ലോ. എല്ലാവരും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാവുന്നുണ്ടല്ലോ. ഇന്ത്യയിലെ ഒരു പാർട്ടിയും അത് ആവശ്യപ്പെടുന്നില്ലല്ലോ. ഈ തള്ളിമറിച്ച് മോഡി പറയൂ പറയൂ എന്ന് പറയുന്ന ഒരാളും അത് ആവശ്യപ്പെടുന്നില്ലല്ലോ പാകിസ്ഥാനോട്. നമ്മൾ ആവശ്യപ്പെടണ്ടേ, പാകിസ്ഥാനെ നിങ്ങൾ നാട്ടിലുള്ള 3 പേരാണ് വന്ന് ഞങ്ങളെ നാട്ടിലെ 26 പേരെ കൊന്നത്, നിങ്ങൾ ആ 3 പേരെ ഇങ്ങ് തന്നേക്കൂ എന്ന് പറയുന്നില്ലല്ലോ. ഇന്ത്യ ഗവൺമെൻറ് ചോദിക്കുന്നുണ്ട്, അതിനുള്ള ഭീകര കേന്ദ്രങ്ങളൊക്കെ നമ്മൾ തകർക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആളുകളൊന്നും അത് പറയുന്നില്ല. അതിന് പകരം മോഡി പറയൂ, ഉത്തരം പറയൂ, ഇന്ത്യ ഗവൺമെൻറ് ഉത്തരം പറയൂ എന്നാണ് പറയുന്നത്. അതിലൊരു രാഷ്ട്രീയമുണ്ട്, ഒരു അഴുക്ക രാഷ്ട്രീയമുണ്ട്, നല്ല രാഷ്ട്രീയവുമല്ല. ഒരു ദുഷ്ചിന്തയുണ്ടത്, ഒരു രാജ്യവിരുദ്ധതയുണ്ട്, ഒരു ദേശവിരുദ്ധതയുണ്ട് അതിനകത്ത്. ഒരു സുധാ മേനോൻ നന്നായി പുസ്തകം എഴുതുന്നവരാണ്. അവരുടെ ഒരു പുസ്തകം 10 പതിപ്പ് മറ്റോ പോയിട്ടുണ്ട്.
അവർ കോൺഗ്രസിന് വേണ്ടി നന്നായി എഴുതുന്ന സ്ത്രീയാണ്. അവരോട് നമുക്ക് വലിയ ബഹുമാനമാണ് ഒരു വനിത എന്നുള്ളത്. പക്ഷെ അവരും കയറി ഇന്നലെ ചോദിച്ചു, നീണ്ട പോസ്റ്റാണ്, 4 പേരെവിടെ? ഒരാഴ്ച കൊണ്ടോ അല്ലെ രണ്ടാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഭീകരന്മാരെ പിടിക്കാവുന്ന ആഗോള സംവിധാനമാണോ നമുക്കുള്ളത്? അവർ പാകിസ്ഥാനിലേക്ക് പോയാൽ പിടിക്കാൻ പ്രയാസമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോയാൽ വളരെ പ്രയാസമാണ്. UK-യിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രയാസമാണ്. ഒരുപാട് നിയമങ്ങളുണ്ട്, അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്. ഇതൊന്നും അറിയാഞ്ഞിട്ടുള്ളവരല്ല, സാധാരണ ആളുകളല്ല ഈ പോസ്റ്റുകൾ ഇടുന്നത്. പത്രപ്രവർത്തകർ, സുധാ മേനോനെ പോലെയുള്ള ആളുകൾ, വിവരമുള്ളവർ, സമൂഹത്തിൽ നല്ല വെളിച്ചം കൊടുക്കേണ്ടവർ, അവർ വന്നിരുന്ന് 4 പേരുടെ ഭീകരർ എവിടെ എന്ന് ചോദിച്ചാൽ ചുട്ട അപ്പം പോലെ ഭീകരരെ എടുത്തു തരാൻ ഇവിടെ വച്ചിട്ടില്ല. പക്ഷെ പിടിക്കും, അതിനുള്ള സംവിധാനങ്ങൾ ആലോചിക്കും. കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇന്ത്യയിലെ സൈന്യങ്ങൾക്കും ഇന്ത്യ ഗവൺമെന്റിനും ഇത്രയും ഗുണം ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായും പിടിച്ചിരിക്കും. നമ്മുടെ സുധാകരൻ സാറാണ്, നമ്മുടെ ജി സുധാകരൻ സാറുണ്ട്, CPM-ന്റെ പഴയ നേതാവ്, മന്ത്രി. അദ്ദേഹമാണ് ഇതിൻ്റെ കറക്റ്റായിട്ടൊരു അനാലിസിസ് പറഞ്ഞത്. ഇന്നലെ ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞു, ഓ അവിടെ അതിർത്തിയിൽ പൂരം, ഇവിടെ നമുക്ക് യുദ്ധം, അവിടെ യുദ്ധം നടക്കുന്നു, പൂരമാണ്, അല്ല നമുക്കിവിടെ പൂരം, അവിടെ യുദ്ധം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് പലരും പറയുന്നതായിട്ട് തത്വജ്ഞാനികൾ ഇറങ്ങിയിട്ടുള്ളതായിട്ട് പറഞ്ഞു. സ്വരാജിനെയൊക്കെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, എം സ്വരാജിനെയൊക്കെ. തത്വജ്ഞാനികൾ പോയി യുദ്ധം ചെയ്യട്ടെ എന്നാണ് സുധാകരൻ സാർ പറഞ്ഞത്. ശരിയാണ്, പറയാൻ എളുപ്പമാണ്. യുദ്ധത്തിന് പകരം യുദ്ധം അല്ലാതെ പിന്നെ വേറെന്താ ഉള്ളത്? നമുക്ക് അടിക്കാൻ വരുമ്പോൾ നമ്മൾ സാരോപദേശം പറയണോ, സനാതനധർമ്മം പറയണോ? എന്താ ചെയ്യേണ്ടത്? തല്ലിന് തല്ലല്ലാതെ എന്താ മാർഗമുള്ളത്? വെടിവെപ്പിന് വെടിവെപ്പല്ലാതെ എന്താ പരിഹാരമുള്ളത്? നമ്മൾ ഇത്രയും ചെയ്തത് കൊണ്ടല്ലേ പാകിസ്ഥാൻ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വന്നത്? നമ്മൾ ആദ്യം നല്ല രസകരമാണ് നമ്മുടെ ആളുകളുടെ ഒരു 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 നല്ല തമാശയാണ് നമ്മുടെ ആളുകളുടെ ചിന്തകൾ. അപ്പോൾ ഈ വിവരമുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, സമൂഹത്തിന് വെളിച്ചം നൽകേണ്ടവർ, സുധാമേനോനെ പോലുള്ളവർ, KJ Jacob പോലുള്ള പത്രപ്രവർത്തകർ, എല്ലാവരും ഇങ്ങനെ ആളുകൾ വന്നങ്ങ് ചോദിക്കുകയാണ്, എവിടെ 4 പേർ? തീർച്ചയായിട്ടും ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. ഒരാളെ കൊല്ലാൻ കഴിഞ്ഞു, 3 പേരെ പിടിക്കാനുള്ള തന്ത്രങ്ങളുമായി ഇന്ത്യൻ സൈന്യമുണ്ട്. ഇന്ത്യൻ സൈന്യത്തിലും ഇന്ത്യൻ ഗവൺമെന്റിലും വിശ്വസിക്കുക. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അത് സുധാകരൻ സാർ പറഞ്ഞത് തന്നെ, സഖാവ് സുധാകരൻ പറഞ്ഞത് തന്നെ, കുറേയൊക്കെ സൈന്യത്തിന് നല്ലൊരു അവകാശം ഇതൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിനും കൊടുക്കണം. അവർക്കുള്ള സീസറിനുള്ള സീസറിനും, പിന്നെ അതുപോലെ തന്നെ ഭരണാധികാരിക്കുള്ളത് ഭരണാധികാരിക്കും, സൈന്യത്തിനുള്ള സൈന്യത്തിനും കൊടുക്കുന്നൊരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് വരാം. നമുക്ക് ആരോടും എതിർത്ത ശത്രുതയൊന്നുമില്ല. നമുക്ക് വേണ്ടത് ഈ രാജ്യം സുരക്ഷിതമായിരിക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ്. അതിനനുഗുണമായ പോസ്റ്റുകൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കാൻ അർഹത നേടുന്നത്.